മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു facetoner വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മിക്ക ആൾക്കാരും facetoner use ആക്കുന്ന ആൾക്കാരായിരിക്കും, പുറത്തുനിന്നായിരിക്കും ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അതിലൊരുപാട് കെമിക്കൽസ് ഉണ്ടാകും, പിന്നെ ഒരുപാട് ക്യാഷും കൊടുക്കേണ്ടി വരും. നമുക്ക് ക്യാഷൊന്നും കൊടുക്കാതെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ലൊരു facetoner നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ടോണർ വന്നിട്ട് ഡ്രൈ സ്കിന്നുള്ളവരാണ് യൂസ് ആക്കുന്നതെങ്കിൽ നിങ്ങളുടെ മുഖം നല്ല സോഫ്റ്റാക്കി എടുക്കാനും നല്ല തിളക്കം കിട്ടാനും നന്നായിട്ട് സഹായിക്കും കേട്ടോ. ഈ ഒരു ടോണർ വന്നിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഈ വീഡിയോസിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ ഞാനിപ്പോൾ ഇവിടെ ടോണർ ഉണ്ടാക്കാനായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രഷായ കഞ്ഞിവെള്ളമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ചോറുണ്ടാക്കുന്ന സമയത്ത് തിളയ്ക്കുന്ന ടൈമിൽ ഉപ്പിടാത്ത മുമ്പ് കുറച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചോറുണ്ടാക്കുന്ന സമയത്ത് തിളയ്ക്കുന്ന സമയത്ത് ഉപ്പിടാത്ത മുമ്പ് കുറച്ചങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ടോണർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് മാറ്റി വെച്ചിട്ട് ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ ഓട്സാണ് ചേർക്കുന്നത് കേട്ടോ. ഓട്സ് മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ ഓട്സ് ഇതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കുതിർക്കണം. ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ കഞ്ഞിവെള്ളത്തിൽ കിടന്നിട്ട് ഈ ഓട്സ് നന്നായിട്ട് കുതിർന്ന് വീർത്ത് വരും കേട്ടോ. ഈ കഞ്ഞിവെള്ളം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നല്ലൊരു ഗ്ലാസ് skin ആക്കിയെടുക്കാനും നല്ലൊരു തിളക്കം കിട്ടാനും നിറം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സോ നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഈ കൊറിയൻകാരുടെ skin നല്ലൊരു ഗ്ലാസ് സ്കിന്നാണല്ലേ. അവർ അധികവും പാക്കായിട്ടും ടോണറായിട്ടും യൂസ് ആക്കുന്നത് ഈ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ റൈസൊക്കെ നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ വെള്ളവും അതുപോലെ ഈ അരി കൊണ്ടുള്ള പാക്കൊക്കെയാണ് അവർ യൂസ് ആക്കുന്നത് കേട്ടോ. അവരുടെ ഫേസിൻ്റെ സ്കിന്നിൻ്റെ രഹസ്യം എന്നൊക്കെ പറയുന്നത് ഈ ഒരു റൈസ് വാട്ടറാണ് കേട്ടോ. അപ്പം ഞാൻ ഓട്സൊക്കെ ഇട്ട് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കൈ കൊണ്ടൊക്കെ നശിക്കി പിശുക്കിയിട്ടൊക്കെ അതിൻ്റെ ആ ഓട്സിൻ്റെ പാലുണ്ടല്ലോ അത് മുഴുവനായിട്ടും ആ കഞ്ഞി വെള്ളത്തിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പ് വെച്ചിട്ട് ആ ഓട്സും കഞ്ഞിവെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ താഴെ വീണിട്ടുണ്ട്. ഈ ഓട്സിനെ നമ്മളിനി എന്ത് ചെയ്യണം പറഞ്ഞാൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊന്ന് നശിക്കി പിശുക്കിയിട്ടൊക്കെ എടുക്കുക. അപ്പോൾ അതിൻ്റെ ആ പാലുണ്ടല്ലോ ഓട്സിൻ്റെ ആ പാല് മുഴുവനായിട്ടും ആ കഞ്ഞിവെള്ളത്തിലേക്ക് വീഴും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് ഒരു കറക്കം അങ്ങോട്ട് കറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ പാല് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. നന്നായി അരച്ചെടുക്കരുത് ഒരിക്കലും, അരയ്ക്കാതെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ പാല് മാത്രമേ നമ്മൾക്ക് ആവശ്യമുള്ളൂ, ആ ചണ്ടിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ മുഴുവനായിട്ടും ആക്കി എടുത്തിട്ടുണ്ട്. ആ പാല് മുഴുവനും അതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കഞ്ഞിവെള്ളത്തിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിൽ ഒന്ന് രണ്ട് സാധനം കൂടി ചേർത്താനുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഒന്നും കൂടി അരിച്ചെടുക്കാം. ഇതിൽ ചെറിയ ചെറിയ തരികളൊക്കെ വീണിട്ടുണ്ടാകും കേട്ടോ. നമ്മൾ കൈകൊണ്ടൊക്കെ ആക്കുന്ന സമയത്ത് വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ലൊരു വാട്ടറായിട്ട് വേണം നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനതിന് മുഴുവനായിട്ടും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ചെറിയ ചെറിയ തരികളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കളഞ്ഞ് നമുക്ക് നല്ലൊരു വാട്ടറായിട്ടാണ് കിട്ടേണ്ടത്. സോ അങ്ങനെ മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് നല്ല ഒരു പാല് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ നമ്മൾ ഉണ്ടാക്കുന്ന ആ പാലല്ലേ, നമ്മുടെ സാധാ മിൽക്ക്, അതുപോലെ തന്നെ ഉണ്ട്. ഇനി ഇതുകൊണ്ട് തന്നെ ആരും ചായയൊന്നും ഉണ്ടാക്കരുത്. ഇതുകൊണ്ട് ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചായയായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് റോസ് വാട്ടറാണ്. ഒരു 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർക്കുക കേട്ടോ. റോസ് വാട്ടർ ഒരുപാട് വിലയൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാ ഷോപ്പുകളിലും കിട്ടും. മെഡിക്കൽ ഷോപ്പിലും സൂപ്പർ മാർക്കറ്റുകളിലും ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 50 രൂപ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് ചേർത്തത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ വന്നിട്ട് എല്ലാവിധ ആയുർവേദ ഷോപ്പുകളിലും മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഗ്ലിസറിൻ. അതൊരു അര ടീസ്പൂൺ ചേർക്കുക. ഈ ഗ്ലിസറിൻ നമ്മുടെ മുഖത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുഖം ഓപ്പൺ പോഴ്സൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ക്ലീനാക്കി മുഖം നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു നിറം കിട്ടാനും സഹായിക്കും. പിന്നെ റോസ് വാട്ടർ അതുപോലെ തന്നെയാണ് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീനാക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അത് നന്നായി എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഇതുപോലൊരു ടോണറിൻ്റെ ഒരു കുപ്പിയിലാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇനി ടോണർ ഉപയോഗിക്കുന്ന ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് സ്പ്രേ ചെയ്തിട്ട് യൂസ് ആക്കാം. ഇനി നിങ്ങളുടെ അടുത്ത് സ്പ്രേ ബോട്ടിൽ ഇതുപോലത്തെ ഇല്ലെങ്കിൽ സാധാരണ നല്ലൊരു കുപ്പിയിലാക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ആക്കാം. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് 2 നേരം നിങ്ങളുടെ ഫേസൊക്കെ കഴുകിയിട്ട് ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയ രീതിക്ക് ഒന്ന് മസാജ് കൊടുക്കുക. ചെറിയ രീതിക്ക് പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് മാത്രം ഒന്ന് മസാജ് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കൊടുക്കുക. പിന്നെ അത് അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് അബ്സർവായി പോകും, പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. അതുകൊണ്ട് കഴുകിക്കളയാനോ തുടച്ച് നിൽക്കാനോ നിൽക്കരുത്. രാവിലെയും വൈകുന്നേരത്തും നിങ്ങളിത് ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മുഖം നല്ല ബ്രൈറ്റ്നസ് ഒക്കെ കൂട്ടിയെടുക്കാനും നല്ലൊരു നിറം കിട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങളുടെ മുഖം ഡ്രൈ ആണെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല സോഫ്റ്റാക്കി എടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഞാനപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനിയും നല്ല മറ്റൊരു വീഡിയോയുമായിട്ട് വേറൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.